അപ്പോൾ എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്കും weightloss journey-യിലേക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ ആദ്യമേ അങ്ങ് പറഞ്ഞില്ലെങ്കിൽ മറന്നു പോവും. എൻ്റെ കൂടെ weightloss journey-യിലുള്ള ആൾക്കാർ, ഈവൻ വണ്ണം കുറവുള്ളവരായിരുന്നാലും കൂടുതലുള്ളവരായിരുന്നാലും മുഖത്തിന് ഫാറ്റുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശരീരം മെലിഞ്ഞിട്ട് മുഖം വണ്ണമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ മുഖ സൗന്ദര്യത്തിനുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഡബിൾ ചിന്നിനുള്ള എക്സസൈസ് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഈ എക്സസൈസിൻ്റെ, നിങ്ങളിപ്പോൾ എക്സസൈസ് ചെയ്യാത്തവരാണെങ്കിൽ പോലും, ഡയറ്റ് മാത്രമേ നോക്കുന്നുള്ളെങ്കിൽ പോലും ഈ മുഖത്തിനുള്ള എക്സസൈസ് ചെയ്യൂ. അപ്പോൾ ശരീരം മെലിയുന്നതോടുകൂടി നിങ്ങളെ മുഖവും അതിനോടൊത്ത് തന്നെ വളരെ സുന്ദരമാകും. പിന്നെ ലിംഫാറ്റിക് ഡ്രെയിനേജിന്റെ മസാജ് ഞാൻ ഉടൻ തന്നെ വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. അപ്പോൾ ഡബിൾ ചിന്നിനുള്ളതും ലിംഫാറ്റിക് ഡ്രെയിനേജിനുള്ള മസാജും നിങ്ങൾ ഒരുമിച്ച് ചെയ്യണം. ഈ ജേർണി കൂടെ നമുക്ക് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് നമുക്ക് സക്സസ് ആക്കി കാണിച്ചു കൊടുക്കേണ്ടതാണ് ആളുകളെ കേട്ടോ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നല്ല പണിയും കിട്ടിയിട്ടിരിക്കുവാണ്. എന്നാന്ന് ഞാൻ പറയാം. ഇന്നലെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫേസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഡബിൾ ചിൻ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം അത് ഈ ഡബിൾ ചിൻ നമുക്ക് കുറയാൻ കുറച്ച് സമയമെടുക്കും. എനിക്ക് തോന്നിയത് അത് പതുക്കെ പ്രോസസ്സിങ്ങിലാണ്, കുറയുന്നുണ്ടെന്നാണ്. പക്ഷെ എൻ്റെ മുഖത്തെ ഫാറ്റ് നോക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു കുറവൊന്നും തോന്നിയില്ല. അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും ഒക്കെ എനിക്ക് എൻ്റെ ശരീരത്തിൽ നിന്ന് വെയിറ്റ് പിന്നെ ലോസ് ആയതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇനിയിപ്പോ വെയിറ്റ് സ്റ്റക്ക് ആയോ എന്നുള്ള ഒരു രീതിയിൽ. അപ്പൊ ഞാൻ സ്റ്റക്ക് ആവുമെന്ന് എനിക്കറിയാം. ഈ വെയിറ്റ് ലിഫ്റ്റ് പെട്ടെന്ന് കുറഞ്ഞിട്ട് ഒരു സമയമാകുമ്പോൾ ഇതൊക്കെ സ്റ്റക്ക് ആവും. പക്ഷെ അത് ഇത്ര വേഗം എനിക്ക് പണി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞാൻ എന്തോ ചെയ്ത്, ഇന്ന് രാവിലെ എൻ്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത്, കാരണം നമ്മൾ അങ്ങനെ നമുക്കൊരു തോന്നൽ തോന്നിയാൽ ചെക്ക് ചെയ്യണം. കാരണം നമുക്ക് എന്നാലേ നമ്മളുടെ ഡയറ്റിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച രീതിയിൽ കുറഞ്ഞിട്ടില്ല. ഞാൻ എടുത്ത എഫേർട്ടിനുള്ള ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി. അത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം, പല ആൾക്കാരും പറഞ്ഞ് നിങ്ങൾക്കറിയാം, നമുക്കിങ്ങനെ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഇത് കയറി ഇങ്ങനെ സ്റ്റക്ക് ആവും. അതിനാണ് നമ്മൾ ഡയറ്റ് പ്ലേറ്റ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കഴിക്കുന്ന ഫുഡും നമ്മൾ ബേൺ ചെയ്ത് കളയുന്ന എനർജിയും കൂടി ഒരേ ലെവലിൽ വരും. അങ്ങനെയാകുമ്പോൾ നമുക്ക് വെയിറ്റ് കുറയാതെ ഇത് സ്റ്റക്ക് ആവും. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പൊ ഒരു എക്സാമ്പിള് നമ്മൾ പറയുവാണെങ്കിൽ, നമ്മുടെ അമ്മമാര് എന്തുമാത്രം പണിയാ ഒരു ദിവസം ചെയ്യുന്നത്, പക്ഷെ അവരുടെ വെയിറ്റ് കുറയാറുണ്ടോ? വേണമെങ്കിൽ കുറച്ച് കൂടും, വെയിറ്റ് കുറയാറേ ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ബോഡി ഇതുമായിട്ട് യൂസ്ഡ് ആയിട്ട് വരും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ജിമ്മിൽ പോയ സമയത്ത് ഞാൻ എൻ്റെ മാസ്റ്ററിൻ്റെ അടുത്ത് ചോദിച്ച്, ഇങ്ങനെ എനിക്കൊരു പ്രശ്നമുണ്ട്, എന്റെ വെയിറ്റ് ഒട്ടും തന്നെ കുറയുന്നില്ല, അത് സ്റ്റക്കായി നിൽക്കുവാണ് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ കുറഞ്ഞത് പറഞ്ഞില്ല, പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു സ്റ്റക്ക്. എനിക്കറിയാം, കാരണം അത് അടുത്ത സ്റ്റെപ്പ് അതായിരിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോഴേ പുള്ളി എടുത്ത വായിലേ പറഞ്ഞ്, നീ കഴിക്കുന്ന ഫുഡിന്റെ കുറച്ച് നീ ഇനിയിപ്പോൾ അളവ് കുറയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കൊക്കെ അത് നന്നായിട്ട് അറിയാം, അവര് വർഷങ്ങളായിട്ട് ഇതിന്റെ പിറകെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ എനിക്കും ഇതറിയാം, പക്ഷെ ഞാൻ ഇത്ര പെട്ടെന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. അതെനിക്ക് ഒത്തിരി വിഷമം ഉണ്ടാക്കി എൻ്റെ മനസ്സിൽ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം വരുന്നത്? ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെത്. പിന്നെ ഒന്നെന്ന് പറയുന്ന ഈ കാണുന്ന കണക്ക് നമ്മളുടെ ഹോർമോൺസിന്റെ ഫ്ലക്ച്വേഷൻ കാരണം. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞു, എൻ്റെ സൈക്കിള് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് വരുമ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് ലോസ് നടക്കാതിരിക്കും. പിന്നെ ഒന്നെന്ന് പറയുന്നത് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഇതിനെല്ലാം നമ്മുടെ ഒരു ഇമോഷനുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബ്ഡ് എൻവയോൺമെന്റിലാണ് നമ്മൾ, നമുക്ക് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്ക് ആ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ എനിക്കിവിടെ സംഭവിച്ച ഞാൻ കണ്ടെത്തിയ കുറേ തെറ്റുകളെന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്ന ഞാൻ വെള്ളം കൂടി അങ്ങ് അപ്പാടെ കുറച്ചു. എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം, ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ അതൊന്നും കുറച്ചെന്ന് പറയണം. അതിനൊരു കാരണമുണ്ട്. കാരണം എൻ്റെ എനർജി ആദ്യത്തെ ഒരു കുറച്ച് 11-ാം തീയതി തൊട്ട് ഒരു കഴിഞ്ഞ 20-ാം തീയതി 21-ാം തീയതി വരെ ഉള്ള ഒരു എനർജി അല്ലായിരുന്നു എനിക്ക്. കാരണം എൻ്റെ എനർജി മൊത്തത്തിൽ ഡ്രോപ്പായി. മറ്റത് എനിക്ക് എൻ്റെ അപ്പർ ബോഡിയാണ് എൻ്റെ ട്രെയിനർ എന്നെ കൊണ്ട് എക്സസൈസ് ചെയ്യിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ലോവർ ബോഡി മെലിഞ്ഞതോ അപ്പർ ബോഡിക്കാണ് ഭയങ്കര വണ്ണം പുള്ളിക്ക് തോന്നിയത്. അപ്പൊ പുള്ളി അതാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പൊ എനിക്ക് ഈ വെയിറ്റ് തരും. വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡംബൽസ് എടുക്കാനായിട്ട് തരും. അപ്പൊ 5 kg ആണ് എനിക്ക് തരുന്നത്. അപ്പൊ 5 kg തന്നിട്ട് ആദ്യമൊക്കെ ഞാൻ ഈ ഒരു 21-ാം തീയതി വരെയൊക്കെ 3ഉം 4ഉം സെറ്റ് ഒറ്റ അടിക്ക് ഒരു 20 20 വെച്ച് 3ഉം 4ഉം സെറ്റ് ഞാൻ ചെയ്യുന്ന ഞാൻ പിന്നെ തൊട്ട് എൻ്റെ എനർജി ഇപ്പൊ ഡ്രോപ്പ് ആയിട്ട് ഇപ്പോഴെന്ന് പറയുന്ന ആദ്യത്തെ ഒരു സെറ്റ് ഒറ്റ സ്ട്രോക്കിന് ഞാൻ ചെയ്യുമെങ്കിലും രണ്ടാമത്തെ സെറ്റ് വെച്ചിട്ട് ഞാൻ എൻ്റെ കൈ തളർന്നിട്ട് എനിക്ക് ഒട്ടും തന്നെ എനർജി ഇല്ല. അത് മാത്രമല്ല ഞാൻ ഈ ഓർബിറ്റൊക്കെ കുറേ നേരം ചവിട്ടുന്നതാണ്, അതും നല്ല സ്പീഡിന് ഞാൻ കഷ്ടപ്പെട്ട് അത് ടൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഓടുന്നതൊക്കെ. പക്ഷെ ഇപ്പോഴെന്ന് പറയുന്നത് എനിക്ക് ഒരു 10 മിനിറ്റ് പോലും പറ്റുന്നില്ല, ഞാനങ്ങ് തളർന്നു പോവുകയാണ്, എൻ്റെ എനർജി മൊത്തത്തിൽ ഡൗൺ ആണ്. അപ്പം ഞാൻ അതും എൻ്റെ മാസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, മാസ്റ്റർ എനിക്കിങ്ങനെ എനർജി ഡ്രോപ്പ് ആവുകയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പയ്യെ പറഞ്ഞ് നിനക്ക് എനർജി ഡ്രോപ്പ് ആയെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ്. അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം പിടികിട്ടിയത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു എൻ്റെ വെയിറ്റ് കുറഞ്ഞതിന് എൻ്റെ മാസ്റ്ററിന് ഭയങ്കര സന്തോഷമായിരുന്നു, ട്രെയിനറിന് ഭയങ്കര സന്തോഷമായിരുന്നെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ പറഞ്ഞു, മാസ്റ്റർ ഇനി എന്നെ കൊണ്ട് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പുള്ളി സത്യം പറഞ്ഞ ഒരു 5 വർക്കൗട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമെങ്കിൽ അതിലിപ്പം 4 എണ്ണേ തരാറുള്ളൂ. അതായത് പഴയതൊന്നും വർക്കൗട്ട്സ് കുറച്ചെനിക്ക്. അപ്പോഴേ ഞാൻ ചിന്തിക്കുന്നുണ്ട് അതെന്താ ഈ പുള്ളി ഇങ്ങനെ കാണിക്കുന്നതെന്ന്. പക്ഷെ ഇതായിരുന്നു സംഭവം. അതായത് എൻ്റെ എനർജി ലോസ് ആവുന്നെന്ന് പുള്ളിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പൊ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിനക്ക് ഫാറ്റ് ലോസ് ആയിക്കൊണ്ടിരിക്കുവാണ്, ഫാറ്റ് ലോസ് ആവുമ്പോ നീ ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ നീ ഇതിലും ടയേർഡ് ആവും, നിനക്ക് എനർജി ഒട്ടും ഇല്ലാത്ത പോലെ തോന്നും. അപ്പൊ നീ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് ഒക്കെ നീ കഴിക്കണം, നന്നായിട്ട് ഹെൽത്തി ഡയറ്റ് ഹാബിറ്റ്സിലോട്ട് നീ പോകണം. പിന്നെ ദാൽ, പിന്നെ അതിൽ കുറെ അതായത് കിച്ചടി എന്നൊക്കെ അവർ പറയുമല്ലോ, അതുപോലെ ഉള്ള സാധനങ്ങൾ കഴിക്കണം, വെജിറ്റബിൾസ് ഒത്തിരി കഴിക്കണം. അങ്ങനെ നീ ഹെൽത്തി ഫുഡ്സ് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇനിയും അങ്ങോട്ട് എന്നെനിക്ക് പറഞ്ഞു തന്നു. സത്യം പറഞ്ഞാൽ ട്രെയിനറിൻ്റെ അടുത്ത് ഞാനത് സംസാരിച്ചത് കാര്യമായി. കാരണം അല്ലെങ്കിൽ ഈ എനർജി ലോസിന്റെ കാര്യം എനിക്ക് മനസ്സിലാവത്തില്ലായിരുന്നു. അതാണ് സത്യം. പുള്ളി പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, ഞാൻ ഈ വെള്ളം കുടി അപ്പാടെ അങ്ങ് നിർത്തിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ചൂട് സമയമാണ്. അപ്പൊ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ എനർജി ഇങ്ങനെ ലോസ് ആവുന്നത് കാരണം എനിക്ക് ഇവിടെ വെള്ളം നിറച്ച് ഫ്രിഡ്ജിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ ഈ വെള്ളം എന്നും നിറയ്ക്കാൻ എനിക്ക് വയ്യ, എനിക്ക് മടി, മനസ്സിലായോ? അങ്ങനെ അങ്ങ് എനിക്ക് മടി പിടിച്ചു. മടി പിടിച്ചിട്ട് ഞാൻ വെള്ളം അങ്ങ് കുടിക്കുന്നത്, മറ്റത് ഞാനൊരു 2-3 ലിറ്റർ കുടിക്കും, അത് അങ്ങ് ഞാൻ അപ്പാടെ നിർത്തിക്കളഞ്ഞു, മനസ്സിലായോ? അന്നേ അതൊരു എൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റാണ്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, നമ്മൾ സന്തോഷത്തിലായിരിക്കണം നമ്മൾ weightloss journey ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ ഒരിക്കലും ത്യജിക്കരുതെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലെ ഒരു ഇഷ്ടം ഞാൻ ത്യജിച്ചു. അതെന്ന് പറയുന്നത് എൻ്റെ ചായ കുടിയാണ്. ചായ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അതൊരു 5ഉം 6ഉം ചായ ഒരു ദിവസം കുടിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു എൻ്റെത്. പിന്നെ ഞാൻ അത് ഗ്രാജുവലി ഡിക്രീസ് ചെയ്തു വന്നു. കാരണം എനിക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ IBS ഒക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഈ ചായയൊക്കെ കുടിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വയർ അപ്സെറ്റ് ആവും. അങ്ങനെ ഞാൻ അത് കുറച്ചിപ്പോ ഒരു അപ്പോൾ ഞാൻ 2 ചായയൊക്കെ ഇരുന്ന് കുടിക്കുന്നത്, അത് പിന്നെ ഞാൻ ഒന്നാക്കി മാറ്റി. അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഒരു ദിവസം ഒരു ചായ കുടിക്കണമെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് കുറെ റെസ്പോൺസിബിലിറ്റീസ് വന്ന പോലെ തോന്നി, എന്നെ വിശ്വസിച്ച് കുറെ ആൾക്കാർ നിൽക്കുന്നെന്ന് തോന്നി. അപ്പൊ ഇന്നലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ കുറച്ച് ഇന്റൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, കാരണം നിങ്ങളെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യിക്കണമെന്ന് എനിക്കുണ്ട്. അങ്ങനെ ഞാൻ എന്തോ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ചായ കുടിയൊക്കെ നിർത്തിയെന്ന് വെച്ചാൽ അതും കൂടെ നിർത്തുമ്പോഴത്തേക്കും കുറച്ചുകൂടി എഫക്റ്റ് ആയിട്ട് കിട്ടിയാലോ, എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ പരിപാടി ചെയ്തത്. പക്ഷെ അത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമായിരുന്നു. എൻ്റെ മനസ്സിലും എനിക്കത് ഭയങ്കര ഒരു വിഷമം തന്ന ഒരു കാര്യമായിരുന്നു. ഒരു വശം നമ്മളെ ഇമോഷണലി നമ്മൾ സന്തോഷത്തിൽ തന്നെ എപ്പോഴും ഇരിക്കണം, അതൊരു പ്രത്യേക ഇതാണ്. കാരണം അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ വിഷമിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് പല രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കും. നമുക്ക് കുറെ ഹോർമോൺസ് ഉണ്ട്, സന്തോഷം തരുന്നത്, ദുഃഖം തരുന്നത്, അതൊക്കെയുണ്ട്. അപ്പൊ അതൊക്കെ നെഗറ്റീവായിട്ട് പണി ചെയ്യുമ്പോൾ അത് നമ്മളെ വെയിറ്റ് ഗെയിൻ ആക്കും. മനസ്സിലായോ? അപ്പൊ അത് ഞാൻ ചെയ്ത ഒരു തെറ്റാണ്. പിന്നെന്ന് പറയുന്നത് ഈ യൂട്യൂബ് തുടങ്ങി നമ്മൾ വീഡിയോ ഇട്ടല്ലോ. വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇത്ര ആൾക്കാർ അത് ഏറ്റെടുക്കുമെന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതുമില്ല, ഞാൻ എന്നും വീഡിയോ ഇടേണ്ടി വരുമെന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ആയപ്പോ എൻ്റെ മോള് ഇവിടെ ഒറ്റയ്ക്കാണ്, അവൾക്ക് കളിക്കാൻ പോലും ഒരു കൂട്ടുകാരൊന്നുമില്ല. അപ്പൊ അവക്ക് ഞാനാണ് ഒരു കമ്പനി ഉള്ളത്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണം, അത് കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്യണം, പിന്നെ നമ്മൾ തംബ്നെയിൽ ഉണ്ടാക്കണം, പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലേക്കുള്ള അതിന്റെ പരസ്യത്തിനുള്ളത് അത് ഉണ്ടാക്കണം, അതിന്റെ തംബ്നെയിൽസ് ഉണ്ടാക്കണം. അപ്പൊ എല്ലാം കൂടെ ഭയങ്കര ഇതാണ്. പിന്നെ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ അവളെ നോക്കുമ്പോൾ അവളെപ്പോഴും മൊബൈലിലാണ്. അപ്പൊ അത് എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്ന്, എൻ്റെ മോളെ ഞാൻ എന്നാ നന്നായിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതും എന്നെ ഇമോഷണലി ഒന്ന് ഡൗൺ ചെയ്ത കാര്യമാണ്. അപ്പൊ നിങ്ങൾ അതുകൊണ്ട് അപ്സെറ്റ് ഒരിക്കലും ആവരുത്. കാരണം 10%, ഒരു 100-ൽ 10% എനിക്കത് ഒരു നെഗറ്റീവായിട്ട് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ബാക്കി 90% ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടു പോകുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര ഊർജസ്വലമായി ഈ ഒരു weightloss journey മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ വെയിറ്റ് കുറയുന്നില്ലെന്ന് കാണുമ്പോൾ ഞാൻ അത് ഇട്ടിട്ട് പോവേണ്ടതാണ്. അല്ലെങ്കിൽ എൻ്റെ മുമ്പത്തെ ഒരു ജേർണി വെച്ച് നോക്കിയാൽ ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾ കുറേ പേര് എനിക്കൊരു പ്രചോദനമായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ജേർണി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് ഇതിലൊരു റിഗ്രറ്റും 1% പോലും ഇല്ല. അപ്പൊ അതൊരു കാര്യമായിരുന്നു എന്നെ ഇമോഷണലി ബ്രേക്ക് ആക്കിയത്. അപ്പൊ നമുക്ക് വീണ്ടും ഡയറ്റ് പ്ലേറ്റ്യൂലോട്ട് വരാം. ഈ ഡയറ്റ് പ്ലേറ്റ് വന്നാൽ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഇത് 3ഉം 6ഉം ആഴ്ചയൊക്കെ ഇത് നിലനിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ തന്നെ നിലനിൽക്കും. അപ്പൊ ഇതിന് ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഡയറ്റ് ഹാബിറ്റ് ഒന്നും കൂടെ നമ്മൾ മോഡിഫൈ ചെയ്ത് കലോറി കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ ഒന്നെന്നുള്ളത് നമ്മൾ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ട് ഇത് ടൈമിന് വിട്ടുകൊടുക്കുക. അതായത് ടൈം will heal എന്ന് പറയില്ലേ, അതുപോലെ സമയത്തിന് വിട്ടുകൊടുക്കുക. ഒരു സമയമാകുമ്പോൾ നമ്മളെ ബോഡി വീണ്ടും വെയിറ്റ് ലോസിലോട്ട് വന്നോളും കേട്ടോ. അപ്പൊ അതൊന്നും ഓർത്ത് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കരുത്. ഇതൊക്കെ നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾ ഒരു മാസമൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ പോട്ടെ ഒരു 10 ദിവസം കഷ്ടപ്പെട്ടിട്ട് ചെന്ന് വെയിറ്റ് നോക്കുമ്പോൾ അത് ഒരു കിലോ പോലും കുറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിഷമം എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ അതിൽ തളർന്ന് അത് ഇട്ടിട്ടൊന്നും നിങ്ങൾ ഒരിക്കലും പോകരുത് കേട്ടോ. പിന്നെ എന്റെ കൂടെ വെയിറ്റ് ലോസിന് തയ്യാറായിട്ടുള്ള എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ശരീരം എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞ ലിസൺ ടു your body. നിങ്ങളെ ബോഡിയെ നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. പുറത്തുനിന്ന് നിന്ന് ഒരാൾ കണ്ടാൽ അയാൾക്ക് ഒരിക്കലും ഇത് മനസ്സിലാവത്തില്ല. അതാണ് സത്യം. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ 120 കിലോ ഉണ്ട്, എനിക്കൊരു 6.5 കിലോ കുറഞ്ഞെന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല ആ 6.5 കിലോ കുറഞ്ഞെന്ന്. പക്ഷെ 120 കിലോ ഉള്ള എനിക്കത് മനസ്സിലാവും. 1 കിലോ കുറഞ്ഞാൽ എനിക്കത് മനസ്സിലാവും. കാരണം ഇത്രയും നാളും ഇത്രയും ഭാരം തൂക്കിയാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ആ ഭാരത്തിൽ നിന്ന് 1 കിലോ കുറയുമ്പോൾ എനിക്ക് അതൊരു വലിയൊരു ആശ്വാസമാണ്. അപ്പൊ അതുപോലെയാണ് നിങ്ങൾ നിങ്ങളെ ബോഡിയെ ശ്രദ്ധിക്കണം. എന്നിട്ട് ബോഡിക്ക് ഒരു മാറ്റമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ഉറപ്പായിട്ടും ചെക്ക് ചെയ്യണം. എന്നിട്ട് മാറ്റങ്ങൾ വരുത്തണം. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ത്യജിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 5ഉം 6ഉം ചായയൊക്കെ കുടിക്കുന്ന ഒരാളായിരുന്നു. അത് ഞാൻ ഒന്നിലോട്ട് കൊണ്ടുവന്നത് എങ്ങനെയെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അതുപോലെ നിങ്ങൾ കുറയ്ക്കണം കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന weightloss journey എന്ന് പറയുന്നത് 90 കിലോയിൽ കൂടുതലുള്ള ആൾക്കാർക്കാണ് ഏറ്റവും ഉപകാരപ്പെടുന്നത് കേട്ടോ. അപ്പൊ അവരാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നതെല്ലാം ചെയ്യണം. പിന്നെ ഈ 90-ന് താഴെ വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് സംഭവിക്കൂല. അതിനെ നന്നായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ. ഈ ഒബേസിറ്റി ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്നൊരു വെയിറ്റ് ലോസ് സംഭവിക്കും. എന്നിട്ട് പിന്നെ അതങ്ങ് പതുക്കെ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു ടാർജറ്റ് വെക്കണം. 1 മാസം കൊണ്ട് കുറയ്ക്കാം, 2 മാസം കൊണ്ട് കുറയ്ക്കാമെന്നല്ല. നിങ്ങളൊരു 6 to 1 year ആയിരിക്കണം നിങ്ങളെ മൈൻഡിൽ വെക്കേണ്ടത്. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യുന്നത് അതിനു മുന്നേ നമുക്ക് റിസൾട്ട് കിട്ടാനായിരിക്കും. അപ്പോ ഇന്നലെ തുടങ്ങാത്ത ആൾക്കാർ ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ട് നിങ്ങളെ weightloss journey തുടങ്ങണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് എഴുതി ചോദിക്കണം. അല്ലാതെ എനിക്ക് അറിയാൻ പറ്റത്തില്ല നിങ്ങളുടെ മനസ്സിലുള്ള എന്താണ് ടെൻഷൻസ് അല്ലെങ്കിൽ സംശയങ്ങളൊന്നും എനിക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചോദിച്ചാലും അറിയാമെങ്കിൽ അറിയാമെന്ന് ഞാൻ പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് ഞാൻ പറയും. അപ്പോൾ ആരും ഡയറ്റ് പ്ലേറ്റ് ഓർത്ത് വിഷമിക്കരുത്. അത് നമുക്കെടുത്ത് കണ്ടെത്തി കളയാം. എന്നിട്ട് നമ്മൾ ഫൈറ്റിംഗ്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.